ഞാൻ നിങ്ങളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ഒരു വീട്ടിലേക്ക് പോവുകയാണ്. ആ വീടിനെ എല്ലാവരും, ഒരു നാട് മുഴുവൻ പേടിയോടെയാണ് കാണുന്നത്.
അയ്യോ, ഇപ്പം ഞങ്ങൾക്ക് വെളിയിലിറങ്ങാൻ പേടിയാ. പിന്നെ ഞാനിപ്പം മറ്റേത് ഇവിടെ വെളിയിലൊക്കെ എട്ടൊമ്പത് മണി പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഞാനും അണ്ണനും ഇവിടെ കയറി കിടക്കുന്നതൊക്കെ. ഇപ്പം രണ്ടു ദിവസം കൊണ്ട് ഞാൻ വെളിയിലിരിക്കത്തില്ല, എനിക്ക് പേടിയാ.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് പേടിയുണ്ടോ? ആ
എനിക്ക് പേടി. ഞാൻ അങ്ങോട്ട് നോക്കത്തേയില്ല, എനിക്ക് ഭയങ്കര പേടിയാ.
ദേ നിങ്ങൾ കേട്ടല്ലോ, എല്ലാവരും പറയുന്ന ഒറ്റ കാര്യമാണ്, ഞങ്ങൾക്ക് പേടിയാണ്, അങ്ങോട്ട് നോക്കാൻ പേടിയാണ്, രാത്രി പോകാൻ പേടിയാണ്. ഇത്ര പേടിക്ക് എന്തോ കാര്യം ഇരിക്കുന്നില്ലേ? ആ വീട്ടിൽ എന്ത് സംഭവിച്ചു? ഒരു വലിയ സംഭവം ആ വീട്ടിൽ നടന്നു. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. രാജേശ്വരി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. എന്തോ ചെയ്യുമെന്ന് പറ പോലും നാട്ടുകാർക്ക് ആദ്യം അതൊരു അമ്പരപ്പായിരുന്നു. കാരണം എന്താ അറിയാമോ? തൊട്ടടുത്തുള്ള അയൽവാസി പോലും അറിഞ്ഞില്ല ഇങ്ങനൊരു മരണം ആ വീട്ടിൽ നടന്ന കാര്യം. നാട്ടുകാരുമായിട്ടൊന്നും വലിയ അടുപ്പമുള്ള ആളുകളായിരുന്നില്ല ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ഈ വീട്ടിൽ വന്നിട്ട്, അതായത് ഈ വാടക വീട്ടിൽ വന്നിട്ട് ഒൻപത് മാസമേ ആയിട്ടുള്ളൂ. ഭാര്യയും ഭർത്താവുമാണ് ആ വീട് വാടകയ്ക്ക് എടുത്തത്. പോലീസും ബഹളവും എല്ലാം കേട്ടുകൊണ്ടാണ് നാട്ടുകാരെല്ലാം അങ്ങോട്ടേക്ക് ഓടിക്കൂടിയത്. അവർ കാണുന്ന കാഴ്ച എന്താ അറിയാമോ? രാജേശ്വരി ആ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്നു. വല്ലാത്തൊരു ഞെട്ടലായിപ്പോയി ആ നാട്ടുകാർക്ക്.
ഞങ്ങൾക്കൊന്നും ഇവർ ഇവിടെ താമസം ഉണ്ടെങ്കിൽ ഒൻപത് മാസത്തോളമായി താമസത്തിന് വന്നിട്ട്. പക്ഷെ നമ്മൾ ഈ അയലുമായിട്ടൊന്നും യാതൊരുവിധ ബന്ധവും ഇല്ല ഇവർക്ക്. ഇവരുമായിട്ടൊന്നും യാതൊരു ഈ പരിസരത്തെങ്ങും ആരുമായിട്ടും മിണ്ടത്തും പറയത്തൊന്നുമില്ല. അറിഞ്ഞത് ഇവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പുറത്തൊരു പയ്യൻ രാത്രി മുറ്റത്തിറങ്ങിയതാ. അപ്പോൾ ആ പയ്യൻ വിളിച്ച് പറഞ്ഞ് വെളിയിലൊന്ന് ഇറങ്ങി നോക്ക്, അത് നിറയെ പോലീസുകാർ എന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാ ആ പയ്യൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അക്കേ നിങ്ങളുടെ തെക്കേപ്പുറത്ത് ഒരാൾ തൂങ്ങിയിരിക്കുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഓടിയത്.
തൂങ്ങി നിന്നിരുന്ന രാജേശ്വരിയെ കയറൊക്കെ അറുത്തിട്ട് പോലീസ് താഴെ കിടത്തി. പക്ഷെ ആദ്യമേ തന്നെ പോലീസിനും നാട്ടുകാർക്കും വ്യക്തമായൊരു സൂചന കിട്ടി, ഇതൊരു ഉഗ്രം കൊലപാതകം തന്നെയാണ്. കാരണം എന്താ അറിയാമോ? തൂങ്ങി നിന്ന സ്ഥലത്ത് ഒരു സ്റ്റൂൾ ഉണ്ടായിരുന്നു. അത് ആരോ ബലമായിട്ട് തട്ടി മറിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ കുരുക്ക് ബലമായിട്ടാണ് ആ കഴുത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ മുറിയിലാകെ ഒരു ബഹളം നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ഒരു ഓട്ടത്തിൻ്റെ ബഹളത്തിൻ്റെ തുണികളൊക്കെ വാരി വിതറി കിടക്കുന്നു, സാധനങ്ങളൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ബഹളം നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. കൃത്യമായിട്ട് തന്നെ ആദ്യമേ തന്നെ ബോധ്യമായി ഇതൊരു കൊലപാതകം തന്നെയാണ്. ഇനി അടുത്ത കാര്യം, ഈ വീട്ടിൽ രാജേശ്വരിയോടൊപ്പം താമസിച്ച ഭർത്താവ് എവിടെയാണ്? അയാളെപ്പറ്റി യാതൊരു സൂചന പോലുമില്ല. ആരോ ഇടയ്ക്കുന്ന് കണ്ട് പിന്നെ കാണുന്നുമില്ല. അയാളോടെ പോയി? അയാളെ പറ്റിയുള്ള അന്വേഷണമാണ് അടുത്തത്. എന്തായാലും അയാളെ തപ്പിയാൽ ഇതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി കിട്ടുമല്ലോ. പോലീസ് ഉടനെ സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെടുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇന്ന ആളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. കൃത്യമായിട്ട് കിട്ടി. ഒരു കള്ള് ഷാപ്പിലാണത് കാണിക്കുന്നത്. പോലീസ് നേരെ അങ്ങോട്ടേക്ക് പറഞ്ഞു. അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് അറിയാമോ? ഈ സ്ത്രീയുടെ ഭർത്താവ് അടിച്ച് കോൺ തെറ്റി അവിടെ ഇരിക്കുവാണ്. ശ്രീവത്സൻ എന്ന് പറഞ്ഞ ഭർത്താവ്. അയാൾക്ക് ലക്കും ബോധവും ഒന്നുമില്ല. അയാൾ എന്തൊക്കെയോ പിച്ചും പോയൊക്കെ പറയുന്നുണ്ട്.
ഈ സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് ഭർത്താവ് രണ്ടുപേരൂടെ കയറി. ആദ്യം ഭാര്യ മരിച്ചു കഴിഞ്ഞ് ഇയാൾ ആ വെപ്രാളം കൊണ്ടുകൊണ്ട് ഇറങ്ങി ബൈക്ക് എടുത്തുകൊണ്ട് പോകും, വണ്ടി എടുത്തുകൊണ്ട് പോവുക. അങ്ങനെ വെട്ടിക്കോട്ട അങ്ങനെ ഷാപ്പിൽ ചെന്നിരുന്ന് അങ്ങനെ പോലീസുകാർ ആ മൊബൈൽ ടവർ എന്തോന്ന് പോയിച്ച് കണ്ടുപിടിച്ചത് ആ ഷാപ്പിൽ നിന്ന് എടുത്തത്.
ഭാര്യയും ഭർത്താവും, അതായത് ഈ ശ്രീവത്സനും രാജേശ്വരിയും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഒരുമിച്ചേ പോകത്തുള്ളൂ, എന്ത് കാര്യം രണ്ടും ഒരുമിച്ചേ ചെയ്യത്തുള്ളൂ. അങ്ങനെ മുടിഞ്ഞ സ്നേഹത്തിലാണ്. രണ്ട് പെൺമക്കളൊക്കെ ഉണ്ട്. ഒൻപത് മാസമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. പക്ഷെ നാട്ടുകാരുമായിട്ടൊന്നും വലിയ അടുപ്പമില്ല, സ്വന്തം കാര്യം സിന്ദാബാ, ആ സെറ്റപ്പിലാണ് ഇവർ ജീവിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും സ്നേഹത്തോടെ ജീവിക്കുമ്പോഴാണ് ആ സത്യം പുറലോകം അറിയുന്നത്, ഭാര്യയെ കൊന്നിരിക്കുന്നത് ഭർത്താവായ ഈ ശ്രീവത്സനാണെന്ന്. എന്തിനായിരിക്കും അല്ലേ? സന്തോഷകരമായിട്ടാണ് ശ്രീവത്സനും ഭാര്യ രാജേശ്വരിയും ജീവിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. സന്തോഷകരമായിട്ട് ജീവിച്ച് പോകുമ്പോഴാണ് ഈ ശ്രീവത്സന് ഒരു അപകടം പറ്റുന്നത്. തലയ്ക്ക് പിറകിലോട്ട് വലിയൊരു മുറിവ്. പക്ഷേ അതൊരു ഓപ്പറേഷൻ വഴിയേ ആ മുറിവ് ഭേദമാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഭേദമാക്കണമെങ്കിൽ ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കേണ്ടി വരും. ഏതാണ്ട് ഇരുപത്തിയേഴ് ലക്ഷത്തോളം രൂപ വേണ്ടി വരും. ഈ രാജേശ്വരി എന്തറിയോ, പലരിൽ നിന്നും കടമൊക്കെ വാങ്ങിച്ച് ഇല്ലായ്മയും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പൈസ കടം വാങ്ങി. എന്തിനു വേണ്ടിയാ? ഭർത്താവിൻ്റെ ആ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി. എന്തായാലും ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. പക്ഷേ കടക്കാരിയായി മാറിയത് ആരാ അറിയാമോ? രാജശ്രീ. ഏതാ ഒന്നും രണ്ടും രൂപയല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത ഈ രാജശ്രീക്കുണ്ടായി.
പുള്ളിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്. അപ്പോൾ കൊണ്ട് പത്തിരുപത്തിനാല് ലക്ഷം രൂപ ചിലവാക്കി പുള്ളിയുടെ തലയോട്ടി ഇളക്കി ഒരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പുള്ളി കടം മേടിച്ചതാണ്, അല്ലാതെ അവർ മറ്റു ഇതൊന്നും ഇല്ല. പക്ഷെ നല്ല പാവം പിടിച്ച രണ്ടുപേരായിരുന്നു.
ഈ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യം പോലും പുറത്ത് ആർക്കും അറിയത്തില്ല. കാണുന്നവരെന്താ വിചാരിക്കുക, എപ്പോഴും സന്തോഷിച്ച് ചിരിച്ച് നടക്കുന്ന ഭാര്യയും ഭർത്താവും. പക്ഷേ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഓരോ ദിവസം കഴിയും തോറും കടത്തിൻ്റെ വ്യാപ്തി ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. രണ്ട് പെമ്മക്കളാന്ന് പറഞ്ഞല്ലോ, അവരുടെ പഠിത്തത്തിൻ്റെ ചിലവ്, അവരുടെ കല്യാണ ചിലവ് എല്ലാം കൂടി ഭാരിച്ച ഒരു കടത്തിൻ്റെ ഉത്തരവാദിയായിട്ട് മാറുകയാണ് ഈ രാജശ്രീ. പിന്നെ ആരാ കൂടെ ഉള്ളതാരാ? ശ്രീവത്സൻ. എന്തായാലും പുറത്ത് ആരും അറിയിക്കാതെ അതുവരെ അവർ പിടിച്ചു നിന്നു.
എൻ്റെ കൂടെ ഉണ്ടായി തലയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി അവർ കടം മേടിക്കുന്നത്. മേടിച്ച് കഴിഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും കടം മേടിച്ച് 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 കടം മേടിച്ചതിൻ്റെ പലിശ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാണ് ഇവർ ഈ പലിശക്കാർ ലക്ഷങ്ങൾ കൊടുക്കാനുണ്ടെന്ന് പറയുന്നത്. പക്ഷേ സത്യത്തിൽ അകത്തും ഒന്നുമില്ല. ഈ അദ്ദേഹം ഭർത്താവെന്ന് പറയുന്ന ആൾ ദേവസ്വം ബോർഡ് ജീവനക്കാരനായിരുന്നു. ഇതിന് പെൻഷൻ കിട്ടുന്ന പെൻഷനായി പെൻഷൻ കിട്ടുന്ന കാശ് ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ശമ്പളമല്ല ഈ ഇവർക്ക് പലിശ കൊടുക്കുമായിരുന്നു.
ഒരു ദിവസം ആ നാട് മുഴുവൻ ഒരു സത്യം അറിഞ്ഞ്. നേരം വെളുത്തപ്പോൾ കടക്കാരുടെ ബഹളമാണ് നാട്ടുകാർ കണ്ടത്. ചിലർ കൈകൂപ്പി പറയുന്നു, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പൈസ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയുന്നു, ചിലർ വഴക്കുണ്ടാക്കുന്നു, ചിലർ ആക്രോശിക്കുന്നു എന്ന് പറഞ്ഞ ഒരു ബഹളം തന്നെയാണ്. അതോടുകൂടി എല്ലാവർക്കും മനസ്സിലായി ഈ ശ്രീവത്സനും ഭാര്യ രാജശ്രീക്കും ഒരു വലിയ സാമ്പത്തിക ബാധ്യത തന്നെയുണ്ട്, വലിയൊരു കടം തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടെന്നുള്ള കാര്യം നാട്ടുകാർ മനസ്സിലാക്കുകയാണ്.
കൊച്ചിൻ്റെ കല്യാണത്തിന് മുമ്പ് ഒത്തിരി ആളുകളിങ്ങനെ വന്ന് പത്ത് ലക്ഷം കൊടുക്കാനുണ്ട്, ഞങ്ങൾക്ക് പൈസ തരണം, ഭയങ്കര ബഹളം ഈ റോഡിൽ കിടന്ന് കാണുന്ന കാണിക്കും.
ഇതെല്ലാം നിങ്ങൾ കണ്ടോണ്ടിരിക്കുക. രണ്ട് പെമ്മക്കളല്ലേ?
ആ ഞങ്ങൾ ഈ ബഹളം കാണുമ്പോൾ ഞങ്ങൾ ഓടി നോക്കുമ്പം ഒരു തവണ ഒരു ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ അയലത്തുള്ള എതിരോട് ഓടിച്ചെന്ന് നീ വല്ലവരും വല്ലതും സംഭവിച്ചാണെന്ന് ഓർത്ത്. അപ്പോൾ അവർ കരയും പറയുകയും ഒക്കെ ഈ വന്നവർ കടം പൈസ കൊടുത്തവർ കരയും പറയും, എനിക്ക് പൈസ തരണം, നീ ഗതി പിടിക്കത്തില്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു.
ഇവിടെ മുതൽ ശ്രീവത്സൻ എന്ന് പറയുന്ന ആ ഭർത്താവിൻ്റെ സ്വഭാവം ആകെ മാറി. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അതുവരെ ഇത്രയും ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ഏറി നടന്നത് ആരാ? ആ ഭാര്യയാണ്. ഇയാളുടെ ഓപ്പറേഷൻ നടത്തിയതാരാ? ആ ഭാര്യയാണ്. ഇത്രയും കടം ഉണ്ടാക്കിയതാരാ? ആ ഭാര്യയാണ്. എല്ലാം ആർക്ക് വേണ്ടിയാണ്? എല്ലാം ഭർത്താവിന് വേണ്ടി മാത്രമാണ്. അതല്ല ഇയാൾ പാടെ മറന്നു. ഈ മറന്നതിന് പിന്നിൽ വേറെ ചില ഗൂഢ ഉദ്ദേശങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഈ സ്ത്രീയുടെ പേരിൽ വൻ തുക തന്നെ ഇൻഷുറൻസ് ആയിട്ടുണ്ട്. ഈ സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തൻ്റെ പേരിലേക്ക് വരും എന്നുള്ള ചിന്ത ഇയാളെ അലട്ടിട്ടുണ്ടാവുമോ എന്നാണ് ഈ പോലീസ് പറയുന്നത്. എന്തായാലും ആ പോലീസിൻ്റെ വാക്ക് തന്നെ നമുക്ക് മുഖവിലക്കെടുക്കാം. ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്നുള്ള ചിന്ത ഇയാളെ ഭരിക്കാൻ തുടങ്ങി. അതിനുള്ള ശ്രമങ്ങളും ഈ ശ്രീവത്സൻ തുടങ്ങിക്കഴിഞ്ഞു.
അപ്പൊ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ അവർ ഭാര്യയും ഭർത്താവും കൂടി ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നു. മുഖമൊക്കെ കണ്ടിട്ട് ഭയങ്കര ദുഃഖമാണ്. ആ മരിച്ച മരിച്ച ദിവസം.
ഭാര്യയെ കൊലപ്പെടുത്താനുള്ള രണ്ട് ശ്രമങ്ങളും പാളി. പക്ഷേ ശ്രീവത്സൻ പരാജയം സമ്മതിച്ചില്ല. എങ്ങനെയെങ്കിലും ഭാര്യ ഇല്ലാതാക്കിയേ പറ്റത്തുള്ളൂ. അതിന് ഇയാൾ നല്ലൊരു നടനായിട്ട് മാറുകയാണ്. നല്ലതുപോലെ ഭാര്യയോട് സ്നേഹം കാണിച്ച്, നമുക്ക് എന്തായാലും ഇനി ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഒരുപാട് കടമുണ്ട്, ഈ കടമൊക്കെ എങ്ങനെ വീട്ടും, മക്കളെ കൊണ്ടോ പറ്റത്തില്ല, നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് ആരോഗ്യം പോലും ഇല്ല, നിന്നെ കൊണ്ട് പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, ആത്മഹത്യ. ഭാര്യ നന്നായിട്ട് അയാൾ ബ്രെയിൻ വാഷ് ചെയ്തു. സ്നേഹമുള്ള ഭാര്യയല്ലേ, ഭർത്താവ് പറയുന്നതെല്ലാം മൂളിക്കേട്ട്. അതിനുശേഷം അയാൾ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? ഭാര്യയുടെ കഴുത്തിൽ ഇയാൾ കുരുക്കിടുകയാണ്. എന്നിട്ട് ഒരു കസേരയുടെ പുറത്ത് കയറ്റി നിർത്തി കണ്ണടച്ചോളാൻ പറഞ്ഞു. ഒരൊറ്റ ചവിട്ടായിരുന്നു ആ കസേരക്കിട്ട്. പെടഞ്ഞ് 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 ഇങ്ങനെ ജീവൻ പോകുന്നതല്ല ഇയാൾ നോക്കി നിൽക്കുകയാണ്. ഇയാളുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസം ഒന്നുമില്ല. അവസാന ശ്വാസം നിലച്ചപ്പോഴും അയാൾ നിർവികാരനായിട്ട് ആ ജഡത്തെ നോക്കി നിന്നു. മരണം ഉറപ്പാക്കിയതിന് ശേഷം ഈ സമയത്തൊക്കെ ആരായാലും പകച്ചു പോയല്ലോ. അതുവരെ എല്ലാത്തിനും കട്ടയ്ക്ക് കൂടെ നിന്ന ഭാര്യ മരിച്ചു കിടക്കുന്നൊന്നും ഇയാൾ അലട്ടിയതേയില്ല. ആ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ, നിലവിളക്കും അല്ലറ ചില പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് സ്കൂട്ടറിൽ എടുത്തുകൊണ്ട് നേരെ ഇയാൾ പോവുകയാണ്. അവിടെ കൊണ്ട് സാധനം വിറ്റ് ആ കിട്ടിയ പൈസ ഉപയോഗിച്ച് നന്നായിട്ട് ഷാപ്പിൽ കയറി നന്നായിട്ട് മദ്യപിച്ചു. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾക്കൊരു നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ഭാര്യ ആത്മഹത്യ ചെയ്തതാണ്, താൻ ഒരിക്കലും പിടിക്കപ്പെടില്ല, അതിന് തെളിവുകളൊന്നും അവിടെ ഇല്ലല്ലോ. ആ ഒരു ഉത്തമ വിശ്വാസത്തിലാണ് അയാൾ അടിച്ച് പൂക്കുറ്റിയായത്.
കുടുംബം പോറ്റാൻ വേണ്ടിയല്ല, പുള്ളിയുടെ അവരുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി അവർ ചെയ്തതാ.
ചെയ്തതാ.
കാരണം ഈ ഓപ്പറേഷന് വേണ്ടി പത്തിരുപത്തിനാല് ലക്ഷം രൂപ ചിലവായി. അങ്ങനെ അവർ കടം മേടിച്ചതാ. അല്ലാതെ അവർ
അവസാനം ഭർത്താവ് കാരണം മരിക്കുകയും ചെയ്തു
മരിക്കുകയും ചെയ്തു.
മരിക്കുകയും ചെയ്തു.
അല്ലേ? ആ പാവം ഭാര്യയുടെ കാര്യം ചിന്തിച്ചു നോക്കിയേ. ആ സ്ത്രീ ഭർത്താവിനെ അതിരിട്ട് വിശ്വസിച്ച്, അത് മാത്രമാണ് ആ ഭർത്താവ് കാരണം അവർ കടക്കാരിയുമായി, ഒടുവിൽ ഭർത്താവിൻ്റെ കൈകൊണ്ട് തന്നെ മരിക്കുകയും ചെയ്തു. എന്തൊരവസ്ഥയല്ലേ, വല്ലാത്തൊരു ദുരവസ്ഥയാണ് ആ സ്ത്രീ നേരിട്ടത്.
കടമെന്ന് പറയുന്നത് നമുക്ക് വീട്ടാവുന്ന കാര്യമൊക്കെ ഉള്ളായിരിക്കും അവർക്ക്. ഇത് പക്ഷേ പെണ്ണും പിള്ള പോയിട്ട് ഇവർ ഇയാൾ പോയായിരുന്നാലും വേണ്ടിയില്ല, അതൊരു പെണ്ണല്ലയോ, രണ്ട് കുഞ്ഞുങ്ങൾക്ക് തള്ളയില്ലാതെ വന്നില്ല, അയാൾ പോയാലും വേണ്ടിയില്ലായിരുന്നു.
ഈ സംഭവത്തിന് പിന്നിൽ കടബാധ്യതയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല, പോലീസും അത് ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ ഇത്രയും നേരം ഇത്രയും നാളും എല്ലാ കാര്യത്തിനും അതുവരെ കട്ടയ്ക്ക് നിന്ന ഒരാളെ ഇല്ലാതാക്കാനുള്ള മനസ്സെങ്ങനെ അയാൾക്ക് വന്നു അല്ലേ? ഒരു വല്ലാത്ത മനസ്സായിപ്പോയി. വെഞ്ഞാറമ്മൂട്ടിലെ അഫാൻ്റെ മനസ്സ് തന്നെയാണ് ഈ ശ്രീവത്സനും. അങ്ങനെ ചിന്തിച്ചു നോക്കിയേ, ഈ അഫാനും കടബാധ്യത കാരണമാണ് അഞ്ചു പേരെ ഇല്ലാതാക്കിയെന്നാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഭാര്യ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? കടബാധ്യത കാരണം. അഫാൻ ചുറ്റുകൊണ്ട് തലക്കടിച്ചു വന്നു അഞ്ചു പേരെ, ഇവിടെ ഇയാൾ കെട്ടിത്തൂക്കി. അത്രയുള്ള വ്യത്യാസം. ആ സ്ത്രീയുടെ ഭാഗം ചിന്തിച്ചു നോക്കിയേ, അവരെന്ത് തെറ്റാ ചെയ്തത്? ഭർത്താവിനെ അതിരിട്ട് വിശ്വസിച്ചു, സ്നേഹിച്ചു. അതിൻ്റെ ഫലം എന്താണ്? മരണം തന്നെ കിട്ടി.
കടം എല്ലാവരുടെ ജീവിതത്തിലും വരും. കടമില്ലാത്ത ആരുണ്ട്? എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇതാണോ അതിൻ്റെ മാർഗം? കൊല്ലും കൊലയും ഒന്നുമല്ല അതിനുള്ള മാർഗം. കടം വരാതിരിക്കാൻ പരമാവധി നോക്കുക, പരമാവധി ഒഴിവാക്കുക അത്തരം സാഹചര്യങ്ങൾ. പക്ഷേ കടം വന്നാൽ എന്ത് ചെയ്യും? അതിനെ അതിജീവിക്കുക. അല്ലാതെ കൂട്ട ആത്മഹത്യ, ഒരുത്തിനെ കൊന്നുകളയുക, മറ്റൊരാളെ തള്ളിപ്പറയുക, അതൊന്നും അല്ല ഇതിനുള്ള മാർഗം. നമ്മളതിനെ നേരിടുക, സധൈര്യം നേരിടുക. അല്ലാതെ ഈ ശ്രീവത്സനെ പോലെ പാല് കൊടുത്ത കൈക്ക് ആരും കടിക്കില്ലെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.